പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഭീമനടിയിലെ ഖാദി കേന്ദ്രത്തിൽ നിർമ്മിച്ച വനിതാ ശുചിത്വ സമുച്ചയം നാടിനായി സമർപ്പിച്ചു. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ സമുച്ചയത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഭീമനടി ഖാദി കേന്ദ്രത്തിൽ വനിതാ ശുചിത്വ സമുച്ചയം നിർമ്മിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെ ഖാദി കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ശുചിത്വ സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഖാദി ബോർഡ് നിരവധി വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്നു. ഒന്നാമതായിട്ട് ഖാദി നൂൽനൂൽപ്പ് നടത്തുന്ന തൊഴിലാളികൾ, അതുപോലെ തന്നെ തുണി നെയ്ത്ത് നടത്തുന്ന തൊഴിലാളികൾ, അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നല്ല നിലക്ക് വിറ്റുപോയാലാണ് നിങ്ങളുടെ കൂലി കൃത്യമായിട്ട് നൽകാനാവുക. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ബോർഡ് അഭിമുഖീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റും അഭിമുഖീകരിക്കുന്നുണ്ട്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷയായി. ബ്ലോക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർ സനലെ തോമസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം C J Sajith, block panchayat vice president K Bhupesh, west Eleri ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി ഇസ്മയിൽ, അംഗങ്ങളായ ജോസ് കുത്തിയത്തോട്ടിൽ, T V Rajeevan, E T Jose, block panchayat secretary C M Suhas, khadi board director V Shibu, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ എ അപ്പുക്കുട്ടൻ, എ സി ജോസ്, ജാതിയിൽ ഹസൈനാർ, കെ പി സഹദേവൻ, സി വി സുരേഷ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ വി രാജേഷ് സ്വാഗതവും ഖാദി കേന്ദ്രം ഇൻസ്ട്രക്ടർ കെ ശാന്ത നന്ദിയും പറഞ്ഞു. News bureau, Vellarikundu.